നമസ്കാരം. ഇക്കഴിഞ്ഞ ദിവസം സി പി എം അവരുടെ പ്രകടന പത്രിക പുറത്തിറക്കി. ഒരു രാജ്യം സംരക്ഷിക്കേണ്ട എല്ലാ കാര്യങ്ങളും ആ പ്രകടന പത്രികയിലുണ്ട്. പ്രകടന പത്രികയിലെ ചില പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്. അത് രസകരമായ കാര്യങ്ങളാണ്, അതേസമയം ചിന്തിക്കേണ്ടതുമാണ്. ഈ ഒരു സംസ്ഥാനത്ത് മാത്രം ഒതുങ്ങി നിൽക്കുന്ന പാർട്ടിയാണ് സി പി എം ഇപ്പോൾ. മറ്റെല്ലായിടത്തു നിന്നും ജനം എറിഞ്ഞോടിച്ചതാണ് സി പി എമ്മിനെ. ദേശീയ പാർട്ടി പദവി തന്നെ ത്രിശങ്കുവിലുമാണ്. ഇത്തവണ അത് നിലനിർത്താനുള്ള ജീവൻ മരണ പോരാട്ടമാണ് സി പി എമ്മിന്. അതിന് ഏത് വഴിയും തിരഞ്ഞെടുക്കുമെന്ന് ഉറപ്പുമാണല്ലോ. എന്തായാലും പ്രകടന പത്രികയിലെ പ്രധാനപ്പെട്ട കാര്യം കള്ളപ്പണ നിരോധന നിയമം ഇല്ലാതെയാക്കുമെന്നതാണ്. എന്തുകൊണ്ടാണ് സി പി എം ഇത് പറഞ്ഞതെന്ന് ചിന്തിച്ചു നോക്കണം. ഈ നിയമപ്രകാരം ഏറെ ബുദ്ധിമുട്ടിലായിരിക്കുന്ന ഒരു പാർട്ടിയാണ് സി പി എം. കേരളത്തിൽ പ്രത്യേകിച്ചും കേരളത്തിലേത് മാത്രമാണ് അവർ ഇപ്പോൾ ആവശ്യപ്പെടുന്ന ചോദിക്കുന്നതൊക്കെ ഒരു പ്രധാനപ്പെട്ട കാര്യം. കേരളത്തിലാണെങ്കിൽ സി പി എമ്മിന് എതിരെ സ്വർണ്ണക്കടത്ത്, ഡോളർ കടത്ത് മുതലായ കേസുകളിൽ തുടങ്ങി മാസപ്പടി വിഷയത്തിൽ വരെ കള്ളപ്പണ ഇടപാട് വന്നിരിക്കുന്ന സാഹചര്യമാണ്. ഇതിനു മുന്നിൽ നിന്നതാണെങ്കിൽ മുഖ്യമന്ത്രി പിണറായി വിജയനും കുടുംബവുമാണ്. സി പി എമ്മിന്റെ ഇപ്പോഴത്തെ വേൾഡ് ബാങ്ക് തന്നെ പിണറായിയാണ്. ആര് എവിടെ പോകണം, സി പി എം എന്ത് ചെയ്യണം എന്നൊക്കെ തീരുമാനിക്കുന്നത് പിണറായിയാണ്. പാർട്ടിക്ക് ആവശ്യമായ പണം നൽകുന്നത് പിണറായി. ഇത് പരസ്യമായ രഹസ്യമാണ്. അല്ലെങ്കിൽ എന്തുകൊണ്ട് പ്രകാശ് കാരാട്ട്, ഭാര്യ ബൃന്ദ കാരാട്ട്, സീതാറാം യെച്ചൂരി എന്നിവർക്കൊന്നും ഒരക്ഷരം പിണറായിക്കെതിരെ പറയാൻ സാധിക്കാത്തത്? ഇവരൊക്കെ എപ്പോൾ വാ തുറക്കണമെന്ന് തീരുമാനിക്കുന്ന ഡോണായി മാറിയിരിക്കുകയാണ് പിണറായി. അത്രയേറെ പണം കൊണ്ട് ശക്തനായിട്ടുണ്ട്. എവിടെയൊക്കെയാണ് വസ്തുവകകൾ ഉള്ളതെന്നും നിക്ഷേപങ്ങൾ ഉള്ളതെന്നും ഒന്നും പിണറായിക്ക് പോലും അറിയാൻ പറ്റാത്ത രീതിയിലേക്ക് പിണറായി വളർന്നിരിക്കുന്നു എന്നർത്ഥം. അപ്പോൾ ഇവർ അധികാരത്തിലെത്തിയാൽ കള്ളപ്പണ നിരോധന നിയമം ഇല്ലാതാക്കിയെങ്കിലേ അത്ഭുതമുള്ളൂ. എന്തിനധികം കരുവന്നൂരിലെ ഇടപാടുകൾ മുഴുവൻ കള്ളപ്പണം വെളുപ്പിക്കലായിരുന്നു എന്ന് ഇപ്പോൾ തെളിഞ്ഞു വരികയല്ലേ. സി പി എമ്മിന് ഫണ്ടുകൾ വരുന്നത് മുഴുവൻ ഇത്തരം ഇടപാടുകളിലൂടെയാണ്. പാർട്ടിക്ക് നിലനിൽപ്പുണ്ടാകണമെങ്കിൽ ഇത്തരം പ്രവർത്തനങ്ങൾ ഇവിടെ നടന്നേ പറ്റൂ. പിന്നെ ഇടപാടുകൾ നടക്കണമെങ്കിൽ രാജ്യവിരുദ്ധ ശക്തികൾ ഇവിടെ വേണം. അതിനാണ് അവർ പറയുന്നത് യു എ പി എ നിർത്തലാക്കുമെന്ന്. അപ്പോഴും ഇവർക്കൊപ്പം നടന്നിരുന്ന അലൻ, താഹ എന്നീ യുവാക്കളെ ഇതുപ്രകാരം ജയിലിൽ ഇട്ടതും ഓർക്കണം. പക്ഷെ മറ്റൊരു കാര്യം കൂടിയുണ്ട്. അവരുടെ ദോസ്തായ പി എഫ് ഐക്കാരെ മുഴുവൻ കേന്ദ്രം യു എ പി എ ചുമത്തി അകത്തിട്ടു.
അതോടെ പി എഫ് ഐ ഒരല്പം ഒതുങ്ങി നിൽക്കുകയാണ്. മാത്രമല്ല, പി എഫ് ഐക്ക് നിരോധനം ഏർപ്പെടുത്തുകയും ചെയ്തു. ഇതോടെ ഒന്നും ചെയ്യാൻ സാധിക്കാതെയായി പോയ സി പി എമ്മിന് വോട്ട് ശതമാനത്തിൽ കുറവും വന്നിട്ടുണ്ട്. ഇതിൽ വർധനയുണ്ടാകണം. അതുണ്ടായാലേ സി പി എമ്മിനെ പോലൊരു പാർട്ടിക്ക് നിലനിൽപ്പുള്ളൂ. മതേതരത്വം വാദിച്ച് വർഗീയത വളർത്തുന്ന പാർട്ടിയായി അവർ വളർന്നതും ഇപ്പോൾ സമ്മതിക്കാത്തത് അവർ മാത്രമാണ്. യു എ പി എ ഇല്ലാതെയായാൽ അകത്തിട്ടിരിക്കുന്ന ഭീകരന്മാരെ മനുഷ്യാവകാശ ലംഘനം എന്ന് വാദിച്ച് അവർ പുറത്തുവിടും. പിന്നെ പറയുന്ന മറ്റൊരു കാര്യം ജാതി സെൻസസ് ആണ്. ജാതിയില്ല മതമില്ല എന്നൊക്കെ വിളിച്ചു കൂവുന്ന സി പി എം എന്ത് ജാതി സെൻസസ് ആണ് നടപ്പിലാക്കാൻ പോകുന്നത് എന്നത് മറ്റൊരു വിരോധാഭാസം. അവർ നടപ്പിലാക്കേണ്ടത് സാമ്പത്തിക സെൻസസ് അല്ലേ? ഉള്ളത് പറഞ്ഞാൽ കേരളത്തിന് പുറത്തു നിന്ന് വന്ധ്യംകരിക്കപ്പെട്ട പാർട്ടിയാണ് സി പി എം. ഇനി അത് ഇവിടെ മാത്രമേ നടക്കാനുള്ളൂ. ഇവിടെ പിന്നെ പ്രബുദ്ധർ കൂടുതൽ ഉള്ളത് കൊണ്ട് എപ്പോൾ നടക്കുമെന്നൊന്നും പറയാനും പറ്റില്ല. ഒരുപക്ഷെ ഇനിയും അവർ ഭരണം കൈയാളാൻ സാധ്യതയുമുണ്ട്. പക്ഷേ എന്നിരുന്നാൽ പോലും സർവേകളിൽ ഇപ്പോൾ സി പി എമ്മിന് അത്ര പഥ്യമില്ല. ആളുകൾക്ക് അവജ്ഞയായി തുടങ്ങി, വെറുപ്പായി തുടങ്ങി എന്നാണ് സർവേകളിലൂടെ വ്യക്തമാകുന്നത്. ഇവർക്ക് കേരളമെങ്കിലും കിട്ടിയാലേ ഇനി നിലനിൽപ്പുള്ളൂ. ആ പാർട്ടിയാണ് ഇന്ത്യ ഭരിക്കാനുള്ള പ്രകടന പത്രിക തയ്യാറാക്കിയിരിക്കുന്നത്. ഇനി അവർക്ക് ഭരണം കിട്ടിയാൽ ഉറപ്പായും പിണറായിക്കപ്പുറം മറ്റൊരാളെ പ്രധാനമന്ത്രിയാക്കാനുണ്ടാകില്ല. അല്ലെങ്കിൽ ആ രാജകുടുംബത്തിലെ മറ്റാരെങ്കിലും ഭരണം ഏറ്റെടുക്കും. അതാരായിരിക്കുമെന്ന് അറിയാമല്ലോ പറയാതെ തന്നെ. അങ്ങനെ I N D I A മുന്നണി ഉണ്ടാക്കി പിണറായി ഇന്ത്യ ഭരിക്കും എന്നാണ് കണക്ക് കൂട്ടുന്നത്. ഒരു സ്വപ്നം കാണലാണേ, പറയാൻ പറ്റില്ലല്ലോ. തുടർന്ന് കള്ളപ്പണ നിരോധന നിയമം ഇല്ലാതെയാക്കും. എന്നിട്ട് ഇ ഡി അടക്കമുള്ള കേന്ദ്ര ഏജൻസികളെ നോക്കുകുത്തിയാക്കി ചന്തിക്ക് നല്ല അടി കൊടുത്തുവിടും. പിന്നെ കോർപ്പറേറ്റ് ഫണ്ടുകൾ വാങ്ങില്ലെന്നും പറയുന്നു. അപ്പോൾ ഈ C M R L, Faris Aboobacker തുടങ്ങിയ കേസുകെട്ടുകൾ എന്താണെന്ന് കൂടി മിസ്റ്റർ യെച്ചൂരി വ്യക്തമാക്കണം. നന്ദി.